നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീകൾക്ക് മാത്രമല്ല ഇന്നിവിടെ രക്ഷയില്ലാത്തത്. ഈ ചെറുപ്പക്കാർ ആൺകുട്ടികളുണ്ട്, അവർക്ക് പോലും രക്ഷയില്ല. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അത് കഴിഞ്ഞ് നമുക്കൊരു വേറൊരു സംഭവം കൂടി പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ചെറിയൊരു പയ്യൻ, ആ പയ്യന് മമ്മൂട്ടീനെ കാണണം. മമ്മൂട്ടിയോട് ഭയങ്കര ആരാധനയാണ്. അതുപോലെ തന്നെ സിനിമയിലൊന്ന് മുഖം കാണിക്കണം, അതും വലിയൊരു ആഗ്രഹ ചെറുപ്പക്കാരൻ്റെ. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ഈ കുണ്ടൻ പണി കുണ്ടൻ പണി എന്ന് പറയുന്നുണ്ട് കേരളത്തിൽ. ഒരുപാട് ആൾക്കാർക്ക് സ്ത്രീകളെ ഇഷ്ടമല്ല. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളെ ഇഷ്ടമല്ല. അവർക്ക് ഈ ചെറുപ്പക്കാരെ പിള്ളേരായിട്ട് കുണ്ടൻ പണി നടത്തി അവരെയും കൊണ്ട് അവർ സിനിമയ്ക്ക് നടക്കും, അതുപോലെ തന്നെ അവർ ഹോട്ടലിൽ നടക്കും, അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കും, അവർക്ക് കൈ നിറച്ച് കാശ് കൊടുക്കും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മുടെ സെക്സ് വൈകൃതം എന്ന് പറയും. ലൈംഗിക ദാരിദ്ര്യമായിട്ടല്ല അത്, അവർക്ക് അത് ഇഷ്ടം. അവർ വേണമെങ്കിൽ ഭാര്യമാരെ വേണമെങ്കിൽ പറയും, നിങ്ങളെടുത്തോ, എനിക്ക് വേണ്ട, എനിക്ക് കുണ്ടന്മാരെ മതി എന്ന് പറയും. ഇതിന് പേര് കേട്ട സ്ഥലമാണ് കോഴിക്കോട്. നമ്മൾ ഒരു ജില്ലേനെ നമ്മൾ അടച്ച് ആക്ഷേപിക്കുകയല്ല കേട്ടോ. അവിടെ ഇതിന് ഈ പരിപാടി കൂടുതൽ. ഈ നമ്മുടെ കഥാനായകന്റെ സ്ഥലം കോഴിക്കോടാണ്, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടാ. അതുകൊണ്ട് കോഴിക്കോടുള്ളവർ മുഴുവൻ ഈ പരിപാടിക്ക് നടക്കണവരൊന്നുമില്ല. അതൊരു വിഭാഗം അവിടെ ഉണ്ട്, അത് അവിടെയുള്ളവർക്ക് അറിയാം, അത് സത്യമാണ്. അത് പലരും നമുക്കും പല ആൾക്കാരെ അറിയാം, അവരൊക്കെ പറഞ്ഞ ഒരു സത്യമാണ് അത്. അപ്പോൾ അങ്ങനെ ഈ നടനാവാനും മോഹിച്ച ഈ ആൾ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ പയ്യനെ കണ്ടപ്പോൾ തന്നെ അതിൻ്റെ ഡയറക്ടർ ബാവുട്ടിയുടെ നാമത്തിൽ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുക. അപ്പോൾ അവിടെ രഞ്ജിത്താണ് അതിൻ്റെ ഡയറക്ടർ. രഞ്ജിത്തിന് ഈ പയ്യനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു അട്രാക്ഷൻ. ചിലർക്ക് ചില ചെറുപ്പക്കാർ പിള്ളേരെ കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു അട്രാക്ഷൻ വരും. അതിങ്ങനെ ലൈംഗിക വൈകൃതമുള്ള ആൾക്കാരെ മനസ്സിലതൊക്കെ വരുള്ളൂ. അത് വന്നതോടുകൂടിയിട്ട് രഞ്ജിത്ത് എന്ന് ചോദിക്കുക, ആരാണ്, എന്താണ്, എന്താ കാര്യം, ഇവിടെ വന്നതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുക. അപ്പോൾ എനിക്ക് മമ്മൂട്ടീനെ ഒന്ന് കാണണം, അതുപോലെ തന്നെ എനിക്കൊന്ന് അഭിനയിക്കണം. ഓക്കെ, ഇപ്പോൾ ഇവിടെ മമ്മൂട്ടി ഇല്ല, ഇന്ന് മമ്മൂട്ടി വന്നിട്ടില്ല, മമ്മൂട്ടി വരുമ്പോൾ ഞാൻ നിന്നോട് പറയാം, അപ്പോൾ നീ വന്നാൽ മതി. അതുപോലെ അഭിനയിക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ നിന്നെ വിളിക്കാം, അപ്പോൾ നീ വന്നാൽ മതി. എൻ്റെ നമ്പർ എന്നാ നീ എഴുതിയെടുത്തോന്ന് പറഞ്ഞിട്ട് ഒരു നാപ്കിനിൽ മൂപ്പരെ നമ്പർ എഴുതി കൊടുത്തു, രഞ്ജിത്തിൻ്റെ നമ്പർ. ഒരു ഡയറക്ടറാണെന്ന് ആലോചിക്കണം. ഇത്രയും നല്ല നല്ല സിനിമകൾ പിടിച്ച ഒരു ഡയറക്ടറാണ്. അത് സാഹിത്യ അക്കാദമിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ നമ്പർ എഴുതി കിട്ടിയപ്പോൾ ആ പയ്യൻ, ശരി, അപ്പോൾ നീ എന്നെ വിളിക്കണ്ട, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ നിന്നോട് കോണ്ടാക്ട് ചെയ്തോളാം, കുടുംബം കുട്ടികളെ കാര്യം ജീവിക്കണം, ഇനി നീ വിളിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഡയലോഗും കൂടി പറഞ്ഞു. അപ്പോൾ അത് കുറേ ദിവസം കഴിഞ്ഞ് ഒന്ന് വിളിക്കാം എന്ന് വിചാരിച്ചിട്ട് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു, അതേ ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്, നീ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് ഡയറക്ടറെ പരിചയപ്പെടുത്തുകയും ചെയ്യാം, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരിക, ഞാൻ ഇന്ന ഹോട്ടലിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ബാംഗ്ലൂർ ഈ പയ്യന് നിനക്ക് വരാൻ പറ്റുമോ ചോദിച്ചു. വരാമെന്ന് പറഞ്ഞു. ചാൻസ് കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡൽഹിക്ക് ഒരു ഡയറക്ടർ വിളിച്ചാലും നമ്മൾ പോവില്ലോ ഒരു ഓഡിഷൻ എന്നുള്ള നിലയിൽ. അപ്പോൾ ഇതൊരു ഓഡിഷനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവ ഈ പയ്യൻ നേരിട്ട് ബാംഗ്ലൂർ പോണ്. ബാംഗ്ലൂർ എന്നപ്പോൾ ഇവരൊക്കെ താമസിക്കുന്ന ഹോട്ടലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹൈ സൊസൈറ്റികൾ മാത്രം, കോടീശ്വരന്മാർ മാത്രം വന്ന് താമസിക്കുന്ന സ്ഥലങ്ങളതൊക്കെ. അപ്പോൾ സ്റ്റാർ ഹോട്ടലാണ്. അവിടേക്ക് ഒരാളെ പോലും അങ്ങോട്ട് കടത്തില്ല. നമ്മുടെ പുറത്തുനിന്നുള്ള ആൾക്കാരെ ഒരു മനുഷ്യനോട് കടത്തില്ല. അവിടെ താമസിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അവിടെ താമസിക്കുന്നവരെ കാണാൻ വന്നെന്ന് പറഞ്ഞാൽ പോലും കടത്തില്ല. അത് മൂപ്പര് ഫോണിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ ഒരു പേടിക്കണ്ട, നിന്റെ പിന്നീ കൂടെ ഒരു വഴിയുണ്ട്. മൂപ്പര് പിന്നെ അവിടെ സ്ഥിരം താമസമുള്ള ആളാണോ എല്ലാ വഴികളും അറിയാം. നീ ആ പിന്നീ കൂടെ ഒരു വഴിയുണ്ട്, അതിലാണ് കടന്നു വന്നാൽ മതി, ഞാൻ അവിടെ നിൽക്കാം. അപ്പോൾ വാച്ച്മാനും മറ്റുള്ളവരൊന്നും സെക്യൂരിറ്റി നമുക്ക് നോക്കണ്ട. എന്നിട്ട് മൂപ്പര് അതിലെ കടന്നു വന്ന് റൂമിൽ വന്നു. റൂമിൽ വന്നപ്പോൾ രഞ്ജിത്ത് ചോദിച്ചു, ആ നിനക്ക് അപ്പോൾ രഞ്ജിത്ത് സ്മോൾ അടിച്ചുകൊണ്ടിരിക്കുക, സ്വല്പം കിക്കുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ ഡ്രസ്സുകളൊക്കെ ഒന്നാണ്ട് ഊരി, ഞാനൊന്ന് കാണട്ടെ, നിനക്ക് അഭിനയിക്കാനുള്ള കഴിവുണ്ടോ, ചെയ്യാനുള്ള കഴിവുണ്ടോ, എന്താണ് ഞാനൊന്ന് അറിയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ബല പറഞ്ഞപ്പോൾ ഡയറക്ടറാണല്ലോ അത് മൂപ്പർക്ക് അങ്ങനെ വലിയ ആണുങ്ങളാണുങ്ങളുള്ള പിന്നെ എന്തൊരു ഡ്രസ്സ് ഊരാൻ ബുദ്ധിമുട്ടെന്ന് വിചാരിച്ചിട്ട് ഇനി ഡ്രസ്സ് ഊരി കഴിഞ്ഞാൽ ചാൻസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മൂപ്പര് വേഗം ഡ്രസ്സൊക്കെ ഊരി. അപ്പോൾ മൂപ്പര കയ്യിൽ ക്യാമറയുണ്ട്. ഈ ഡ്രസ്സ് ഊരുന്നതിനൊപ്പം തന്നെ മൂപ്പര് ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. ഫോട്ടോകൾ എടുത്തിട്ട് മൂപ്പര് ഇങ്ങനെ വാട്സപ്പ് ചെയ്യുന്നുണ്ട്, ചട ചട ചടാന്ന് പറഞ്ഞ് വാട്സപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫോൺ ചെയ്യുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ വന്നു. അപ്പോൾ അവിടുന്ന് ഫോൺ വരുമ്പോൾ അത് കേൾക്കാം, ഈ പയ്യന് കേൾക്കാം. പയ്യന് അപ്പോൾ അവിടുന്ന് കേൾക്കുന്നുണ്ട്, ഫോട്ടോ ഒക്കെ അടിപൊളിയാണ് കേട്ടാ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, കുറച്ചും കൂടെയൊക്കെ ഒരു എക്സ്പ്രസ്സായുള്ള ഫോട്ടോസുകളൊക്കെ ഇട്, നിങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ നടക്കുമല്ലോ, അതിന്റെയൊക്കെ ഫോട്ടോസൊക്കെ ഇട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ പയ്യൻ ചോദിക്കണം, അപ്പുറത്ത് ആരാ? ആ നീ പറഞ്ഞ വിശ്വസിക്കില്ല. ആ അല്ല, എന്നാലും എനിക്ക് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് രേവതിയാണ്ടാ. ആ ശരി. അതൊക്കെ കഴിഞ്ഞ് മൂപ്പര് ഈ കുണ്ടമ്പണിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ എങ്ങനെയാന്നുള്ളതൊക്കെ നമുക്ക് വിശദമായിട്ടൊക്കെ ആ പയ്യൻ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മളത് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് ഇനി വൃത്തികേടായി തോന്നണ്ട എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. അന്ന് രഞ്ജിത്ത് നല്ല കുണ്ടമ്പണിയൊക്കെ ചെയ്ത് നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ പയ്യൻ പറഞ്ഞു, അപ്പോൾ നേരം വെളുത്തപ്പോൾ പറഞ്ഞു, നീ പൊക്കോ, വൈകുന്നേരം കണ്ട ആളെയല്ല, നീ പൊക്കോ എന്ന് പറഞ്ഞു. അല്ല സാറേ, എനിക്ക് എന്തെങ്കിലും ചാൻസ്, നീ മമ്മൂട്ടിനെ കാണണം, എനിക്ക് ചാൻസ്, അതൊക്കെ ഞാൻ നിന്നെ വിളിക്കാം, ഇപ്പോൾ ചാൻസും കുന്തവും ഒന്നും ഇല്ല. അപ്പോൾ ഇവിടെ ഡയറക്ടർമാരുണ്ടെന്ന് പറഞ്ഞു, ഇവിടെ ഒരു കുന്തവും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ, നീ പോവാൻ നോക്കിയേ, ഇനി ഇവിടെ നിൽക്കണ്ട, വേഗം സ്ഥലം വിട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ പയ്യനെ ആട്ടി ഓടിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഈ ഫോട്ടോസുകൾ എടുത്തിട്ട് രേവതിക്ക് കൊടുത്തു. രേവതിക്ക് എന്തിനാ ഈ പയ്യന്റെ ഫോട്ടോസുകൾ?
സ്വയംഭോഗം ചെയ്യാനാണോ? അതാന്ന് തോന്നുന്നുണ്ട്, നമുക്ക് ഉറപ്പില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നഗ്നമായുള്ള ഒരു പയ്യൻ്റെ ഫോട്ടോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ഇനിയും എടുത്ത് ഇതുപോലെ ഹോട്ട് ഫോട്ടോകൾ അവൻ്റെ എടുത്ത് വിട്, നിങ്ങളിനി അവിടെ നിങ്ങളിനി ഗുണ്ടപ്പണി നടത്തലോ, ആ ഗുണ്ടപ്പണിയുടെ ഫോട്ടോസുകൾ ഇട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് രേവതി പറയുമ്പോൾ, അല്ലെങ്കിൽ തന്നെ രേവതിനെയും രേവതി നമ്മുടെ രഞ്ജിത്തിനും കൂടി അവർ കാമുകി കാമുകന്മാരാണ്, അല്ലാണ്ട് ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിച്ച് നടക്കില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടു. അത് കഴിഞ്ഞ് അത് ഈ രേവതിയുടെ കയ്യിൽ ഇപ്പോഴുണ്ടായിരിക്കാം. അതുപോലെ തന്നെ രഞ്ജിത്തിൻ്റെ കയ്യിൽ ഒരുപാട് നടികൾ ഒരു സെക്സ് ആൽബം തന്നെ മൂപ്പരെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഈ സെക്സ് ആൽബം ഉള്ള കാരണം പുറത്തുനിന്നുള്ള നടികൾ വന്നിട്ടൊന്നും മൂപ്പരെ അടുത്ത് നീ പരാതി പറയില്ല. കാരണം എന്താ, നീ എൻ്റെ പേരിൽ പരാതി പറഞ്ഞാൽ നിന്റെ ഫോട്ടോ ഞാൻ ഇന്റർനെറ്റിലിടും. അപ്പോൾ അത് അവർക്കും അറിയാം അവരെ ഫോട്ടോ എടുത്തിട്ടുണ്ടെന്നുള്ളത്. ഫോട്ടോ എടുക്കൽ മൂപ്പരൊരു വീക്കെൻസായി ബന്ധപ്പെടുന്ന നേരത്ത് വീണ്ടും അത് കാണാനാന്ന് തോന്നുന്നത്, റിപ്പീറ്റേഷൻ കാണാനായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഈ സെക്സിൻ്റെ വികലമായിട്ടുള്ള ഒരു ഭാഗങ്ങളാണ് അതൊക്കെ. അതൊക്കെ ചികിത്സിച്ച് റെഡിയാക്കാൻ വേണ്ടത്. അപ്പോൾ ഇപ്പം അതിനൊക്കെ ഒരു അറുതിയായിരിക്കണം. എന്തായാലും ഈ കേസിൽ പെട്ടല്ലോ. ഇനിയിപ്പോൾ ഈ കേസ് ഈ പയ്യൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സ്ത്രീകൾ തുറന്നു പറയണുണ്ടപ്പോൾ ഈ പയ്യൻ പത്രക്കാരോടുള്ള കാര്യങ്ങൾ മുഴുവൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഈ ഒരു കേസിൻ്റെ മുകളിൽ പ്രകൃതി വിരുദ്ധമായി ലൈംഗിക ബന്ധം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജിത്തിന്റെ മുകളിൽ ഒരു കേസും കൂടി. ഇനിയിപ്പോൾ രേവതി ഇതൊക്കെ കണ്ട് എന്തൊക്കെയാ ചെയ്തതെന്ന് പറഞ്ഞിട്ട് രേവതിയുടെ പേരിൽ കേസൊന്നുമില്ല കേട്ടോ, അതിന് വകുപ്പില്ല. അപ്പൊ മൂപ്പര് അങ്ങനെ ഈ പയ്യൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എന്നാൽ ഇതൊക്കെ ചെയ്ത് ഒക്കെ കഴിഞ്ഞു. ആ പയ്യന്റെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കുക. ഇയാൾ സിനിമ എടുക്കുന്ന ആളല്ലേ, ഒരു സിനിമയിലൊരു ചാൻസ് കൊടുക്കുക. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് സിനിമ ഇല്ലെങ്കിൽ തന്നെ മൂപ്പർക്ക് സിനിമയുള്ള ഏതെങ്കിലും ഡയറക്ടറോട് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ സീൻ ഈ പയ്യന് കൊടുത്തുകൂടെ? അപ്പൊ അതും പോലും ഇവർ ചെയ്യുന്നില്ല. ഇവർക്കത് ഇവരെ കാര്യങ്ങൾ നടക്കണം. അത് ആ നേരത്തെ ആണായാലും പെണ്ണാണോ എന്ന് അവർ നോക്കില്ല. അവർ രണ്ട് പെഗ് അടിച്ചിരിക്കുമ്പോൾ ഇനിയിപ്പോൾ അവർ മുമ്പിൽ ആര് വന്ന് പെട്ടോ, അതിപ്പോൾ അവരെ കാര്യങ്ങൾ അങ്ങോട്ട് സുഖമാവണം, അതാണ് ഇവരൊരു ഉദ്ദേശം. അത് എന്ത് വൃത്തികേടായാലും ഇവർ ചെയ്യും. ഇതിപ്പോൾ എത്ര നാൾ കട്ട് കഴിഞ്ഞാലും പല നാൾ കക്കുമ്പോൾ ഒരു നാൾ പിടിയിലാവും. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. പക്ഷെ ഇതൊന്നും ആയില്ല കേട്ടോ. ഇതൊക്കെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ്. ശരിക്കുള്ള വെടിക്കെട്ട് വരാൻ പോകുന്നുള്ളൂ. ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് കൃത്യമായിട്ട് എത്ര പേജ് ഉണ്ടെങ്കിലും അത്ര പേജിൽ നിന്ന് ഒരു സെൻസറും ചെയ്യാണ്ട് ഒരു പേജ് പോലും കളയാണ്ട് കൃത്യമായിട്ട് കേന്ദ്ര വനിതാ കമ്മീഷൻ ചോദിച്ചിരിക്കുന്നു. ആ വനിതാ കമ്മീഷൻ്റെ മുമ്പിൽ നമ്മുടെ ഗവൺമെൻറ് കൊണ്ട് ഈ റിപ്പോർട്ട് സമർപ്പിക്കണം, കോടതിയിൽ സമർപ്പിക്കണം. ഈ രണ്ട് പ്രശ്നങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കൊടുങ്കാറ്റ് പോലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി ജനങ്ങൾ കാതോർത്തിരിക്കുക. ആരൊക്കെ എന്തൊക്കെ ചെയ്തു, എവിടെയൊക്കെ ചെയ്തു എന്നുള്ളത് അപ്പം നമുക്ക് വീണ്ടും അറിയാം. ഇതൊക്കെ ഒരു സാമ്പിൾ വെടിക്കെട്ടായിട്ട് നമ്മൾ എടുക്കുക, അത്ര തന്നെ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാത്തവർ ഒന്ന് ലൈക്ക് അടിച്ച് കഴിഞ്ഞാൽ അതവിടെ അപ്പോൾ അവിടെ പതിയും. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ലൈക്ക് അടിക്കൽ. ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, പുതിയൊരു വിഷയമായിട്ട് പുതിയൊരു കമ്പിക്കഥയായിട്ട് വരാം. Okay, bye.